കാസർഗോഡ് അമ്പലത്തറയിൽ CPIM നേതാക്കൾക്ക് നേരെ സ്ഫോടക വസ്തുവെറിഞ്ഞു. സംഭവത്തിൽ ഒരാൾക്ക് പരിക്ക്. CPIM പ്രവർത്തകൻ അമ്പലത്തറ ലാലൂർ സ്വദേശി രതീഷാണ് സ്ഫോടക വസ്തുവെറിഞ്ഞത്. അരുൺ പാറക്കൽ ചേരുന്നുണ്ട് കൂടുതൽ വിശദാംശങ്ങളുമായി. അരുൺ, എപ്പോഴായിരുന്നു ഈ സംഭവം? എന്താണ് ആക്രമണത്തിന് പിന്നിൽ? മറ്റു വിശദാംശങ്ങൾ എന്തൊക്കെയാണ് നമുക്ക് ലഭിക്കുന്നത്?
കീർത്തന, ഇന്ന് രാത്രി 9 മണിയോടെയാണ് പാറപ്പള്ളി കണ്ണോത്ത് തട്ടിലെ സമീറിന്റെ വീട്ടിൽ വെച്ചാണ് ഈ സംഭവം ഉണ്ടാവുന്നത്. സമീറിന്റെ വീട്ടിലേക്ക് ഗൃഹസന്ദർശനത്തിനായി എത്തിയതായിരുന്നു ഈ CPM local സെക്രട്ടറിമാരായ അനൂപ്, ബാബുരാജ്, DYFI മേഖലാ സെക്രട്ടറി അരുൺ ബാലകൃഷ്ണൻ തുടങ്ങിയവർ. ഇവർക്ക് നേരെയാണ് ഈ ലാലൂർ സ്വദേശി രതീഷ് സ്ഫോടക വസ്തു എറിഞ്ഞത്. രതീഷും CPIM പ്രവർത്തകരാണ്. ഈ പാർട്ടിയുമായുള്ള തർക്കമാണ് ഈ ഒരു സംഭവത്തിന് പിന്നിൽ, ഈ ഒരു ആക്രമണത്തിന് പിന്നിൽ എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഈ സമീറിന്റെ അയൽവാസിയായ ആമിന എന്ന യുവതിക്ക് സംഭവത്തിൽ പരിക്കേറ്റിട്ടുണ്ട്. ഇവരെ കാഞ്ഞങ്ങാട്ടെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ഈ സംഭവത്തിന് ശേഷം രതീഷ് അവിടെ നിന്ന് ഓടി രക്ഷപ്പെട്ടു.